അപ്പൊ ദേ നമുക്കിന്ന് ബ്രാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിന്ന് ബ്രാല് കറിയാണ് വെക്കാൻ പോണത്. ബ്രാൽ മുളകിട്ട് കറി വെക്കാൻ പോണേണ്. ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചൊന്നുമല്ല വെക്കുന്നത്. നല്ലവണ്ണം മുളകും പുളിയൊക്കെ ഇട്ടിട്ട് ഇതിന് നല്ലവണ്ണം പുളി പിടിച്ചാലാണ് ടേസ്റ്റ് കേട്ടോ. അപ്പൊ ദേ നമുക്കിന്ന് ബ്രാല് കറി. ദേ ഒരു ഇത്രയും പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നല്ല പുളി വേണം, അതുകൊണ്ട് ഇത്രയും പുളി ഒന്ന് കഴുകി തിളപ്പിച്ചെടുക്കാം. ഈ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുവാണേ. എണ്ണ നല്ല ചൂടായി വരുമ്പോഴാണ് കടുക് ഇട്ട് കൊടുക്കണ്ടേന്നാ പറയണേ. ഞാനിപ്പോ കടുക് ഒന്ന് ചൂടായി വരട്ടെ, അല്ലെങ്കിൽ ചിലപ്പോ പൊട്ടാൻ താമസം എടുക്കും ചട്ടിയെ. ഇത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി വരണം. ഇതാ പുളിയൊക്കെ നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുഴച്ചെടുക്കാം. ഇതിലൊരു 3-4 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലൊക്കെ ഉണങ്ങിപ്പോയി. ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ കടുക് പൊട്ടി വരാൻ നല്ല താമസം, അതുകൊണ്ട് ഞാൻ കടുക് ആദ്യം ചൂടാക്കി എടുത്തതേ. ഇത് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. പച്ചമുളകില്ല, അതുകൊണ്ട് ഞാൻ 2-3 ചുമന്ന മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഉള്ളിയൊക്കെ നല്ലോണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലവണ്ണം വഴണ്ട് വരട്ടെ. ബ്രാല് എത്ര പുളി പിടിച്ചു കഴിഞ്ഞാലും അതിന്റെ ചാറിന് നല്ല പുളി ഉണ്ടായിരിക്കും, പക്ഷെ കഷ്ണത്തിൽ പുളി പിടിച്ചു കഴിഞ്ഞാലും അങ്ങനെ അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മള് അതുപോലെ പുളി ഇട്ട് കൊടുക്കണം കഷ്ണത്തിൽ പുളി പിടിക്കണമെങ്കിൽ. ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇത് അതിലേക്ക് നമുക്ക് പുളിവെള്ളം എടുത്തു വെച്ചിരിക്കുന്ന ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. 3 സ്പൂൺ ഇല്ല, 2 സ്പൂൺ ഉപ്പ്. എൻ്റെ സ്പൂണിന് ഒരു 3 സ്പൂൺ ഉപ്പ്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കാൽവരി മൗണ്ടെല്ലാം കയറിയിട്ട് വന്നിട്ടേ മഞ്ഞ് മുഴുവൻ കൊണ്ടിട്ട് നല്ല തുമ്മലും ജലദോഷമൊക്കെ പിടിച്ചു. അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും സാരമില്ല. അപ്പൊ ദേ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ചതായിരുന്നു, അപ്പൊ ഇനി ഒന്നുകൂടെ തിളയ്ക്കണം. ഇതായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ബീട്രൂട്ട് മെഴുക്കുവരട്ടി വെക്കാമേ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. ഉള്ളിയും മുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിരുന്നതാണ്. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് മുളക് പൊടി ഇടണ്ട. മൂടി വെച്ച് കൊടുക്കാം. തീ കുറച്ചിട്ട് കൊടുക്കാം. മീൻകറിയും ബീട്രൂട്ടും മെഴുക്കുപുരട്ടിയൊക്കെ വന്നിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് വരാം. ഇതേ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഇതാ നമ്മുടെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻ എന്തായി നോക്കാം. ഇതാ നല്ല തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന മീൻകറി.
ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ കേട്ടോ. പുളിയൊക്കെ ഉണ്ട്, പക്ഷെ ഇത് മീനിലോട്ട് പിടിച്ചു വരാൻ കുറച്ച് സമയം എടുക്കുവേ. ശരിക്കും ഇന്ന് വെച്ച് നാളെ മറ്റന്നാളൊക്കെ കൂട്ടുമ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് കൃത്യമായിട്ട് കിട്ടുക കേട്ടോ. അടിപൊളി പുളിയാണ്, നല്ല എരിയുണ്ട് കേട്ടോ. നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കിയിടാവേ. അതിന്റെ മുകളിലോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. തിളച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് പച്ച വെളിച്ചെണ്ണ എന്നൊന്നും പറയാൻ പറ്റില്ല. അതിലോട്ട് ഒഴിക്കുമ്പോ തന്നെ അത് ചൂടാവും കേട്ടോ. അടുപ്പത്തൊന്ന് മാറ്റി വെച്ചില്ലെങ്കിൽ ഇതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അടുപ്പിന് നല്ല ചൂടാ. അതായത് കണ്ടോ, കറി ഇവിടെ ഇരുന്ന് പുളിയൊക്കെ പിടിക്കട്ടെ. നമുക്കിത് ഇവിടെ നിന്ന് മാറ്റി വെക്കാം. ഒന്ന് ആറിയിട്ട് വിളമ്പാട്ടോ. ചോറ് തിളപ്പിക്കാൻ വെക്കാണ്. ഇതാ ഡ്രാഗൺ ഫ്രൂട്ടാണ്. പഞ്ചസാര അല്ലെങ്കിൽ തേനിട്ട് കൊടുക്കാം. പഞ്ചസാര ഉപയോഗിക്കുന്നവർ പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ തേൻ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂൺ അത്രയും മതി കേട്ടോ. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതുകൊണ്ട് ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി ഇത് വെള്ളമാണ്. നമുക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം മിക്സ് ചെയ്യാം. ജ്യൂസറിലൊന്നും ഇട്ടല്ല കേട്ടോ അടിച്ചത്. ജ്യൂസർ എടുക്കണം, കഴുകണം, അതൊക്കെ ഒരു മടിയാണ്. എത്ര ക്വാണ്ടിറ്റി. ഇതാ നമ്മുടെ ബ്രാല് കറിയാണ് കേട്ടോ. ഞാൻ നീളത്തിൽ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാണ് കേട്ടോ. ബ്രാലാന്ന് തോന്നണ്ടേ, പക്ഷേ മേടിച്ചുകൊണ്ട് വന്നത് മുറിച്ചാണ്. അങ്ങനെ നമ്മുടെ നല്ല നാടൻ ബ്രാൽ കറി.
പുളിയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ നാടൻ ബ്രാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കപ്പയും കൂടെ പുഴുങ്ങിയാൽ പൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.